പ്രിയമുള്ളവരെ, ഏവർക്കും Faiz talk and ട്രിപ്പിലേക്ക് സ്വാഗതം. ഇന്ന് നവമാധ്യമങ്ങളിലും മാധ്യമങ്ങളിലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വാർത്തയാണ്, വല്ലാതെ വേദനിപ്പിക്കുന്ന ഒരു വാർത്തയാണ് bangluru വിൽ നടന്ന ഒരു car accident. ഇതിൽ നിന്ന് നമുക്ക് പറയാനുള്ളത് മറ്റൊന്നല്ല, ആധുനിക ടെക്നോളജി മേഖലയിലുള്ള നിർമ്മാണം നടത്തുന്ന ഏത് മേഖലയിലുള്ള ആളുകളും അവകാശവാദങ്ങൾ വലിയതാണ്, വലിയ അവകാശവാദങ്ങളായിട്ട് ഉപഭോക്താക്കളെ വല്ലാതെ ആകർഷിക്കുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നില്ല. ഒന്ന് നമുക്ക് തന്നെ അറിയാം, നമ്മുടെ കേരളത്തിലെ പ്രഗത്ഭ സോഷ്യൽ മീഡിയയിലൂടെ വാർത്താ മാധ്യമങ്ങളിലൂടെ വാഹനങ്ങളെ പരിചയപ്പെടുത്തുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട baiju n nair, അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നിങ്ങൾ ഈ കേട്ടില്ലേ?
ലോകത്തിലെ ഏറ്റവും സേഫസ്റ്റ് വാഹനവുമായിട്ടാണ് ഞാൻ രാവിലെ വന്നിരിക്കുന്നത്. അതിൻ്റെ പേര് വോൾവോ XC90 എന്നാണ്.
bangluru ഹൈവേയിൽ പ്രത്യേകിച്ച് ഒരു കാറിൻ്റെ മുകളിലേക്ക് ഒരു ലോറി മറിയുകയാണ്. ഒരു കുടുംബത്തിലെ 2 ചെറിയ പൈതങ്ങൾ ഉൾപ്പെടെ 6 പേരാണ് മരണമടയുന്നത്. അവർ പ്രത്യേകിച്ചും പറയാനുള്ളത്, കുടുംബനാഥനായ ചന്ദ്രയാഗപ്പ ഗോലയും അദ്ദേഹത്തിൻ്റെ കുടുംബങ്ങളിലെ ബാക്കിയുള്ള 5 അംഗങ്ങളും കൂടി ഒരു യാത്രയിലാണ്. ആ യാത്രയിലാണ് ഈ ഒരു ലോറി അവരുടെ കാറിൻ്റെ മുകളിലേക്ക് മറിയുന്നത്. ഈ കാറിൻ്റെ മുകളിലേക്ക് മറിയുന്ന പോലെ തന്നെ ഈ കാറ് കമ്പനി അവരുടെ സുരക്ഷാ ടെസ്റ്റുകളൊക്കെ നടത്തുന്നത് യൂട്യൂബിലെല്ലാം നമ്മൾക്ക് സെർച്ച് ചെയ്താൽ കിട്ടാവുന്നതേ ഉള്ളൂ. ഞാൻ പറയുന്നത് അവകാശവാദങ്ങൾ, പ്രത്യേകിച്ചും ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ കാറുകളിൽ ഒരു കാറാണ് ഈ വോൾവോ XC90 എന്ന് പറഞ്ഞിട്ട് അവകാശവാദങ്ങൾ വരുന്നത്. ഈ ഒരു ഇങ്ങനെയുള്ള അവകാശവാദങ്ങളിൽ നമ്മളെപ്പോലുള്ള സാധാരണക്കാരും അതുപോലെ തന്നെ ഏതൊരു കോർപ്പറേറ്റുകളും വീണു പോകുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്ന് കാണാൻ കഴിയുന്ന വലിയൊരു സത്യം. പ്രിയമുള്ളവരെ, ഈ ഒരു ആക്സിഡൻറ്റോടുകൂടി ലോകം തന്നെ നെട്ടിത്തെറിച്ച് നമ്മളിൽ പലരും മുഖത്തോട് മുഖം നോക്കി നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണുള്ളത്. ഏതായാലും വലിയ പാഠങ്ങളാണ് ഇതുപോലത്തുള്ള അപകടങ്ങൾ നമ്മൾക്ക് മുന്നിൽ ഓരോ ദിവസവും ഓരോ അധ്യായങ്ങളായിട്ട് തുറക്കപ്പെടുന്നത്. ഏതായാലും ഒരു പാഠമാകട്ടെ എന്നുള്ളത് മാത്രമേ നമുക്കിവിടെ പറയാൻ വകയുള്ളൂ. ഇതിൽ നിന്നും മറ്റൊരു പാഠം മനുഷ്യൻ ഉൾക്കൊള്ളും എന്നുള്ള വിശ്വാസത്തോടു കൂടി ഇവിടെ ഈ ഒരു ചെറിയ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കട്ടെ. ജയ് ഹിന്ദ്.